നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
വാടാനപ്പള്ളി പഞ്ചായത്ത് കൃഷിഭവനിലെ സൗജന്യ വൈദ്യുതി ഗുണഭോക്തൃ സമിതിയുടെ മൂന്നാമത് വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. വാടാനപ്പള്ളി EMS സാംസ്കാരിക നിലയത്തിൽ നടത്തിയ ചടങ്ങ് വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി ഉദ്ഘാടനം ചെയ്തു. സമിതി പ്രസിഡന്റ് VG Vinodan അധ്യക്ഷത വഹിച്ചു. Vice president professor MV Madhu, secretary MC Sudheer, executive അംഗം കുമാരൻ പനച്ചിക്കൽ, വാടാനപ്പള്ളി കൃഷിഭവൻ അസിസ്റ്റന്റ് ഓഫീസർ ആതിര എന്നിവർ സംസാരിച്ചു.
അവരുടെ വിളകൾക്ക് പൊതുവിപണിയിൽ വില കുറയുക, അതിന് ആവശ്യക്കാരില്ലാതാവുക, പിന്നെ വില കൂടുക, ഏറ്റവും ഭയങ്കര വില കൂടുക. അപ്പോൾ അപ്പോഴും ആളുകൾ വാങ്ങാതെ, സാധാരണക്കാരായ ആളുകൾ, ഇപ്പോൾ നമുക്കൊക്കെ ആലോചിച്ചാൽ അറിയാം, 1 കിലോ വെളിച്ചെണ്ണയ്ക്ക് എന്താ വില? സാധാരണക്കാരായ ആളുകൾക്ക് അത്യാവശ്യം നമ്മളൊരു കറിയൊക്കെ വെച്ച് നമ്മളൊരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ഉള്ളി അരിഞ്ഞിട്ട് കാച്ചിയ ആ ഒരു കറിയാണ് നമുക്ക് ഇഷ്ടം, അല്ലേ? ഓയിലോ അല്ലെങ്കിൽ അത് ആ ഒരു മണം പൊന്തി വരുമ്പോൾ നമുക്ക് ആർക്കും അത്ര ഒരു രുചികരമല്ല, ഒരു ഇഷ്ടമല്ല. എന്നാലും നമ്മൾ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഭക്ഷണം കഴിക്കാതെ സാധ്യമല്ലല്ലോ. അപ്പോൾ അങ്ങനെ കഴിച്ചു പോവാണ്. പക്ഷെ നമുക്ക് വേണ്ടത് എന്താണ്? വളരെ ശുദ്ധമായ വെളിച്ചെണ്ണയായാലും മറ്റെന്ത് കാര്യങ്ങളായാലും കാർഷിക വിപണിയിലുള്ള നമ്മുടെ പച്ചക്കറികൾ, എല്ലാ കാര്യങ്ങളും നമുക്ക് ഒരു വിഷമയമല്ലാതെ കർഷകർക്ക് ഏറ്റവും സഹായമായ വിധത്തിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ട പ്രവർത്തനങ്ങളാണ്.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.